ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിലും കൂട്ടക്കുരുതിയിലും പ്രതിഷേധിച്ച് സംഘപരിവാർ പ്രവർത്തകർ അടിമാലിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കാശ്മീരിലെ കൂട്ടക്കുരുതി അങ്ങേയറ്റം മനുഷ്യത്വരഹിതമെന്ന് പ്രതിഷേധത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ പാകിസ്ഥാൻ പതാക കത്തിച്ചു. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിലും കൂട്ടക്കുരുതിയിലും പ്രതിഷേധിച്ച് രാജ്യത്താകെ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ തുടർച്ചയായിട്ടായിരുന്നു സംഘപരിവാർ പ്രവർത്തകർ അടിമാലിയിലും പ്രതിഷേധത്തിന് രൂപം നൽകിയത്. പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ ടൗണിൽ പ്രകടനം നടത്തി. കാശ്മീരിലെ കൂട്ടക്കുരുതി അങ്ങേയറ്റം മനുഷ്യത്വരഹിതമെന്ന് പ്രതിഷേധത്തിൽ സംസാരിച്ചവർ പറഞ്ഞു.
ഭാരതത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിക്കുന്ന ഏതൊരു പ്രവൃത്തി, അത് ഏത് വിദേശ ശക്തികളുടെ കയ്യിൽ എടുത്തു നിന്നായി കഴിഞ്ഞാൽ പോലും, ഏത് മത തീവ്രവാദികളുടെ കയ്യിൽ നിന്നായി പോയി കഴിഞ്ഞാലും, അതിന് തക്കതായ മറുപടി നൽകാൻ കഴിയുന്ന ഒരു ഭരണ നേതൃത്വം ശ്രീമാൻ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഒരു- ഒരു ഭരണ സംവിധാനം ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, തിരിച്ചടി കിട്ടിയിരിക്കും നിങ്ങൾക്ക്.
പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ പാകിസ്ഥാൻ പതാക കത്തിച്ചു.
നിങ്ങൾക്കിനിയും മാപ്പില്ല. പാകിസ്ഥാൻ മുർദാബാദ്! പാകിസ്ഥാനി ചെറ്റകളെ, നിങ്ങൾക്കിനിയും മാപ്പില്ല. കളിച്ചോ, സൂക്ഷിച്ചോ. ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
ജില്ലാ കാര്യവാഹ് എ വി ബാബു, ഖണ്ഡ് സംഘ് ചാലക് എം പി ജയൻ, താലൂക്ക് കാര്യവാഹ് A P Selvan, B M S മേഖലാ സെക്രട്ടറി സുഭാഷ്, മേഖലാ പ്രസിഡന്റ് ബിനീഷ്, സേവാഭാരതി സംഘടനാ സെക്രട്ടറി രാമചന്ദ്രൻ, ബി മനോജ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.